നമസ്കാരം പ്രിയമുള്ളവരെ, ഈ പുതുവത്സരത്തിൽ ഒട്ടും സുഖകരമല്ലാത്ത ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിനും പറയുന്നതിനും വേണ്ടിയിട്ടാണിത്. കഴിഞ്ഞ ദിവസം ഞാനും നിങ്ങളും കണ്ടതാണ് കോടതി വരാന്തയിലൂടെ ആർത്തലച്ച് കരഞ്ഞുകൊണ്ടോടുന്ന ഒരമ്മയുടെ ചിത്രം. വേറൊന്നുമായിരുന്നില്ല, തൻ്റെ മകളെ, നൊന്തുപെറ്റ മകളെ, 6 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച നരാധമനെ കോടതി വെറുതെ വിട്ട ആ ശിക്ഷാവിധി കേട്ടിട്ടാണ് ആ അമ്മ ആർത്തലച്ച് കരഞ്ഞത്. ആ അമ്മയുടെ കണ്ണുനീർ എന്നെയും നിങ്ങളെയും വേദനിപ്പിക്കുന്നില്ല എങ്കിൽ ഞാനും നിങ്ങളും മനുഷ്യരല്ല എന്ന് പറയേണ്ടി വരും. നൊന്തുപെറ്റ വയറുകൾക്കേ ആ വേദന മനസ്സിലാകൂ. ഒരച്ഛനായവർക്കേ ഒരുപക്ഷെ ആ വേദന മനസ്സിലാകും. ആ കേസിൽ ആ പ്രതിയെ വെറുതെ വിടാൻ രണ്ടേ രണ്ട് സാഹചര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഇൻവെസ്റ്റിഗേഷനിലെ പരാജയം, അതുമല്ലെങ്കിൽ പ്രോസിക്യൂഷനിലെ പരാജയം. രണ്ടാണെങ്കിലും സർക്കാരിൻ്റെ സംവിധാനമാണ്. ഈ കേസിൻ്റെ ആദ്യ ഘട്ടം മുതൽ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള വലിയ പരിശ്രമം നടന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. 6 വയസ്സുള്ള ഒരു പെൺകുട്ടി തൂങ്ങി കിടക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കേണ്ടതാണ് എന്ന് ഒഴിവാക്കാൻ പരിശ്രമിക്കണമെന്ന് പറഞ്ഞത് ആ സ്ഥലം MLA ആയ ഇടതുപക്ഷ നേതാവായിരുന്നു. ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു? പ്രതി എന്ന് പറയുന്നത് ഒരു DYFI-കാരനായിരുന്നു. അതിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം നടന്നു. പോസ്റ്റ്മോർട്ടം നടന്നപ്പോഴാണ് ക്രൂരമായ ബലാത്സംഗവും കൊലപാതകവുമാണ് ഇത് എന്ന തെളിവ് പുറത്തു വന്നു. പിന്നീട് ആ പ്രതി തന്നെ പരസ്യമായി കുറ്റസമ്മതം നടത്തുകയുണ്ടായി. സാധാരണഗതി പോലെ പോലീസ് 3 പ്രോസിക്യൂട്ടർമാരെ നിർദ്ദേശിച്ചു. ആ ജില്ലയിലെ പ്രഗത്ഭരായിട്ടുള്ള, ഇതിനെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായി നല്ല നിലയിൽ കേസ് നടത്താൻ കഴിയുന്ന 3 പ്രോസിക്യൂട്ടർമാരെ പോലീസ് നിർദ്ദേശിച്ച ആ 3 പേരെയും, ആ 3 പേരിൽ നിന്നും ഒരാളെയാണ് സർക്കാർ അപ്പോയിന്റ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ആ 3 പേരെയും അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും ഒരു പ്രോസിക്യൂട്ടർ നിയമിതനായി. ആ പ്രോസിക്യൂട്ടറുടെ ബാക്ക്ഗ്രൗണ്ട് ഇടതുപക്ഷ ബാക്ക്ഗ്രൗണ്ടാണെന്നും ഇടതുപക്ഷ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്നും അറിയുന്നു. ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ ഇതിനെ അട്ടിമറിക്കാനുള്ള ഗൂഢശക്തികൾ ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു. നിങ്ങളറിയണം, ഇതൊരു കുട്ടിയുടെ കാര്യമല്ല. കേരളത്തിലെ ഓരോ അമ്മമാരും ഓരോ സഹോദരിമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ സുരക്ഷിതരാണോ? അല്ല. അവർക്ക് നേരെ കഴുകൻ കണ്ണുകളുമായി നിരവധി പേർ വട്ടമിട്ട് പറക്കുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ കഴിയുക ഇവിടുത്തെ നിയമ സംവിധാനത്തെയും ഇവിടുത്തെ പോലീസ് സംവിധാനത്തെയുമാണ്. പക്ഷേ പ്രതി ഭരണ പാർട്ടിയുടെ ആളാണെങ്കിൽ അവരെയും സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന സ്ഥിതി വന്നാൽ നമ്മുടെ കുട്ടികൾ ആരും സുരക്ഷിതരായിരിക്കില്ല. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ നട്ടുച്ച വെട്ടത്ത് കൺമുമ്പിലിട്ട് വെട്ടിക്കൊന്ന കൊലപാതകികൾക്ക് വേണ്ടി കോടാനുകോടി രൂപ പിരിച്ച് അവരെ ജയിൽ മോചിതരാക്കി മാലയിട്ട് സ്വീകരിക്കുന്ന CPM എന്ന പാർട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവിടെയും കടന്ന് ഇതുപോലുള്ള ഹീനമായ കൃത്യം ചെയ്യുന്ന ഇടതുപക്ഷ അല്ലെങ്കിൽ DYFI പോലുള്ള ആളുകളെ സംരക്ഷിക്കാനും ഒരു പാർട്ടിയും ഒരു സർക്കാരും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ, അതിനെതിരെ പ്രതിഷേധിക്കാതെ എനിക്കോ നിങ്ങൾക്കോ കടന്നു പോകാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ സംസ്ഥാനത്തെ മലയാളികളായി ജനിച്ച മുഴുവൻ സ്ത്രീകളുടെയും വികാരം, മുഴുവൻ അമ്മമാരുടെയും വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ വരുന്ന 7-ാം തീയതി വണ്ടിപ്പെരിയാറിൽ 5000-ത്തിലേറെ അമ്മമാരുടെ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിലെ ആദ്യത്തെ മുദ്രാവാക്യം മകളെ മാപ്പ് എന്നതാണ്. എല്ലാ വികാരവും ഈ സർക്കാരിനെതിരായിട്ടാണ്, ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സ്ത്രീയുടെ ശാപത്തിൽ വെന്തെരിഞ്ഞു പോകും നിങ്ങളുടെ സർക്കാർ. അതാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരമ്മയുടെ ശാപമല്ല, 1000 അമ്മയുടെ ശാപം നിങ്ങളുടെ മേൽ പതിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പ്രതിഷേധത്തിന്റെ അതിതീവ്രമായ വേദനയുടെ മാപ്പപേക്ഷയുമായി പതിനായിരക്കണക്കിന് അമ്മമാർ 7-ാം തീയതി വണ്ടിപ്പെരിയാറിൽ സംഘടിക്കുകയാണ്. നിങ്ങൾക്കാർക്കും ഈ കുട്ടിയോട് മാപ്പ് പറയണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ പ്രതിയെ ശിക്ഷിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും വണ്ടിപ്പെരിയാറിലേക്ക് സ്വാഗതം. ഈ പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.